നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഒരു ന്യൂസ് ഈയിടെ പുറത്തു വരികയുണ്ടായി. ആ ന്യൂസ് വന്നത് സാമ്പത്തിക ക്രമക്കേട് നടന്ന് അവർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളതിന് തർക്കമില്ല. ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന അവർക്കെന്തോ നീതി എത്രയും പെട്ടെന്ന് വാങ്ങിക്കൊടുക്കണം, ആ ഇരയോടൊപ്പം നിൽക്കണം എന്നുള്ള രീതിയിലാണ്. ഇതിങ്ങനെ ചർച്ച ചെയ്യുന്നത് സാറിന്റെ അഭിപ്രായം എന്താണ്?
നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു പുതിയ തരത്തിലുള്ള ട്രെൻഡാണത്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഇതൊക്കെ എക്സ്പ്രസ് ചെയ്യപ്പെട്ടിരുന്നില്ല, ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ എക്സ്പ്രസ് ചെയ്യപ്പെടുന്നു. ഇതിൽ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, കൃഷ്ണകുമാറിന്റെ മകൾ ദിയ, ആ പുള്ളിക്കാരി ബുദ്ധിമുട്ടി ഒരു ബിസിനസ് വളർത്തിക്കൊണ്ടുവന്നതായിരിക്കും. അവിടെ ഒരു കളവ് നടന്നു എന്നുള്ളത് നമുക്ക് ഏതാണ്ട് സ്ഥിരീകരിക്കാവുന്ന കാര്യമാണ്. ആ പെൺകുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും സത്യസന്ധമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ഇതിനും അപ്പുറത്തേക്ക് നമ്മളതൊരു വൈകാരിക പ്രശ്നമായും വലിയ തോതിൽ ആളുകൾ കാഴ്ചക്കാരാകുന്നതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ഒന്ന്. രണ്ടാമത്തേത് ഷിബിലി, അതാണ് ഏറ്റവും അപകടകരം. ഇത്തരത്തിലുള്ള പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ ആക്കാനായിട്ട് എല്ലാവർക്കും വലിയ അമിതമായിട്ടുള്ള താല്പര്യം ഉണ്ടാകുകയും അതിലുള്ള റീച്ച് കിട്ടാനും ഒക്കെ വേണ്ടി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കാരണം ദിയാകൃഷ്ണക്കും കൃഷ്ണകുമാറിനൊക്കെ ഒരു നിയമയുദ്ധം ഫൈറ്റ് ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളുണ്ട്, എല്ലാ സമ്പത്തും ഒക്കെ ഉണ്ട്, സാഹചര്യവും ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ അവർ ജയിക്കട്ടെ, ആ പെൺകുട്ടികൾ ശിക്ഷിക്കപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. അതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഓക്കെ ശരിയാണ്, ഒരു കളവ് നടത്തിയതാണ്, പക്ഷേ അവർ ആ പണം മേടിച്ചെടുത്ത് കൃഷ്ണകുമാർ അത് സെറ്റിൽ ചെയ്യാനാണ് തീരുമാനിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതാവുമായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ രണ്ടാമതൊരു കാര്യമുള്ളത്, വലിയൊരു കാര്യം എതിർക്കപ്പെടേണ്ടത്, ആ പെൺകുട്ടികൾ മൂന്നുപേരും കൂടി ജാതി അധിക്ഷേപം നടത്തി, അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് രാത്രികളിൽ മെസ്സേജ് അയച്ചിരുന്നു എന്നൊക്കെയുള്ള ഒരു കാര്യം പറയുന്നത് അങ്ങേയറ്റം തെറ്റാണ്. അതുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. മനസ്സിലായോ? മറ്റേ പണം എടുത്തതിനേക്കാൾ വലിയ തെറ്റാണ് പണമെടുക്കുകയും പിന്നെ ഒരുമിച്ച് തൊഴിലാളികളൊക്കെ കൂടി ഒരുമിച്ച് നിന്നാൽ ഒരാളെ ക്രൂശിക്കുകയും ചെയ്യാന്ന് പറയുന്ന കാര്യം തെറ്റാണ്. പക്ഷെ ഇതിലൊരു അപകടകരമായ മറ്റൊരു പ്രവണതയുണ്ട്. ആ പ്രവണത എന്താണെന്ന് വെച്ചാൽ ഈ ആളുകളുടെ ഒരു മെന്റാലിറ്റിക്ക് അനുസരിച്ച് തീരുമാനങ്ങളും നടപടികളും ഒക്കെ എടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അങ്ങേയറ്റം തെറ്റാണ്.
എന്താണ് പോപ്പുലർ?
ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നിപ്പോ ഒരു വാർത്തയുണ്ട്, എന്താണെന്നറിയോ? പവിത്രൻ എന്ന് പറയുന്ന ഒരാളെ, അദ്ദേഹം ഒരു ഡെപ്യൂട്ടി തഹസിൽദാരാണ്. അദ്ദേഹം നമുക്കറിയാലോ, ഈ പറയുന്ന ഇപ്പൊ വിമാനാപകടത്തിൽ മരിച്ചിട്ടുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീയെ അപമാനിക്കുന്ന പോസ്റ്റ് ഇട്ടു. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം നേരത്തെ ഏതോ മന്ത്രിക്കെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ അത് ഇപ്പൊ തീരുമാനിച്ചേക്കുന്ന ഒരു കാര്യം സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാണ്. ഷിബിലിക്ക് തോന്നുന്നുണ്ട് അത് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടേണ്ട അത്രയും ഗൗരവമുള്ള ഒരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടോ വെച്ചാൽ ഇങ്ങനത്തെ സാഹചര്യത്തിൽ പറയുന്നത് മോശമാണ്.
അല്ല, തീർച്ചയായിട്ടും മോശമാണ്.
പക്ഷെ അതിലും വലിയ ചെയ്താൽ അവിടെ നിൽക്കുന്നുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് അതൊക്കെ വളരെ മോശമാണ്. അങ്ങനെ ഷിബിലി പറയുന്നത് ഇപ്പൊ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് പറയുന്നതെങ്കിൽ കേരളത്തിൽ ഒരമ്മ, അതായത് ഇന്ത്യയിൽ തന്നെ ഒരമ്മ പോക്സോ കേസിന് പീഡിപ്പിക്കപ്പെട്ട് ജയിലിൽ കിടന്നല്ലോ ഷിബിലി 10-20 ദിവസം.
അതാ ഞാൻ പറഞ്ഞത്, ഇതിലും വലിയ തെറ്റ് ചെയ്ത അവിടെ
അപ്പൊ അത്തരത്തിലുള്ള കേസുകളിൽ ഉദ്യോഗസ്ഥരെ നടപടി എടുക്കണമെന്ന് നമുക്ക് തോന്നിയില്ലല്ലോ. ശരിക്കും ഇതിനേക്കാൾ വലിയ രോഷം അതിനകത്ത് ഉണ്ടാവണ്ടല്ലേ?
എന്താണ്?
ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പാവപ്പെട്ട സാധാരണക്കാരിയായ അമ്മ അവരുടെ മുൻ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിച്ചു. ആ പോലീസ് ഉദ്യോഗസ്ഥ പടിയടച്ച് പിണ്ടം വെക്കണ്ടല്ലേ? ചെയ്തോ?
അതെ.
ചെയ്തോ? ഇനി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്ത്രീ അവർ കളവ് നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട ഒരു പോലീസ് സ്റ്റേഷനിൽ രാത്രി മുഴുവൻ കഴിഞ്ഞു. ചെയ്തോ?
ഇല്ല.
ഇല്ല. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിലുള്ള ടാർഗറ്റുകൾ കണ്ടെത്തുകയും അതിൽ നടപടികൾ എടുത്തുകൊണ്ട് വലിയ പ്രശസ്തി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികളും ഉദ്യോഗസ്ഥരുടെയൊക്കെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മറ്റു രണ്ട് ഉദാഹരണങ്ങൾ കൂടി ഷിബിലിയോട് പറയാം. അതിലൊന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സഞ്ജു ടെക്കി അറിയാലോ?
ബ്ലോഗർ.
സഞ്ജു ടെക്കി എന്ന് പറഞ്ഞാൽ വ്ളോഗർ. ആ വ്ളോഗർ ശരിയാണ്, ഒരു കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വെറും വിവരം കെട്ടവനാണ്. ഞാൻ തുറന്നു തന്നെ പറയാം, വെറും വിവരം കെട്ടവനാണ്. ഓക്കെ, കാരണം വെച്ചാൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അവന്റെ വിവരക്കേട് മൂലം, അവൻ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയപ്പോൾ അവന്റെ വിവരക്കേട് മൂലം അവൻ കാറിനകത്ത് തന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. കാരണം കണ്ടന്റ് ഇല്ലാതെ അവൻ കിടന്ന് മരിക്കണരുത്. അപ്പൊ കണ്ടന്റിന് വേണ്ടി അവൻ വല്ല 18-ാമത്തെ ചാടുമെന്ന് പോലും എനിക്ക് സംശയമുണ്ടായി. മനസ്സിലായി? അത്തരത്തിലുള്ള കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ മറ്റേ ഇതുമായിട്ട് റോട്ടിലേക്ക് ഇറങ്ങി. ആ റോട്ടിൽ ഇവൻ എന്ത് ചെയ്തു? ആകെ കുളമായി, വെള്ളമൊക്കെ വീണ് കുളമായി. ആ കുളമായപ്പോൾ സഞ്ജു ടെക്കിയുടെ ഗണേഷ് കുമാർ എന്നൊരു പ്രസ്താവന നടത്തി. എന്താണെന്നറിയോ? സഞ്ജു ടെക്കിക്കെതിരെ നടപടി എടുക്കാൻ പോവാണ്, ലൈസൻസ് കട്ട് ചെയ്യും.
അതിന്
അപ്പൊ ഇവന്റെ വേഷം കെട്ടപ്പോഴും തീർന്നില്ലല്ലോ. കാരണം ലൈസൻസ് കട്ട് ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോഴും RT ഓഫീസിൽ ചെല്ലുമ്പോഴൊക്കെ ഇവനത് ലൈവായി വിട്ടു ഇവന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അത് വേറെ കാര്യം. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇതേപോലെ യൂട്യൂബിൽ നിന്നുണ്ടാക്കിയ വരുമാനം മുഴുവൻ തിരിച്ചു പിടിക്കുമെന്നാണ്. ഈ ഒരു മന്ത്രിക്ക് എന്തെങ്കിലും അധികാരം ഉണ്ടോ അത് ചെയ്യാൻ?
അതെ.
പക്ഷെ ഇത്തരത്തിൽ പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള നടപടികളിലൂടെ എങ്ങനെ, അതായത് ഞാൻ നിഷ്ക്രിയനായി ഇരിക്കുകയാണ്, എനിക്ക് വേറെ കഴിവ് മിടുക്കൊന്നുമില്ല, അപ്പൊ ഞാൻ ഇത്തരം നടപടികളിലൂടെ എങ്ങനെ മിടുക്കനാകാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്.
മനസ്സിലായി? KB Ganesh കുമാറിന് അതിന്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹം മന്ത്രി എന്നുള്ള നിലക്ക് കുറച്ചുകൂടി നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്ന് നേരത്തെ തന്നെ ജനത്തിന് അറിയാം.
അറിയാം.
പക്ഷെ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് കൈയടി കിട്ടുമെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. മനസ്സിലായി? ആരെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഇനി ഇതൊക്കെ പോട്ടെ, നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാലോ. ഈ സഞ്ജു ടെക്കിന്റെ കാര്യത്തിൽ വേറെ കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇവന്റെ വിവരക്കേട് എത്രത്തോളം ഉണ്ടെന്നറിയോ? ഇവന് ഏതോ ഒരു ഓൺലൈൻ ഗെയിമിന്റെ പരസ്യം ചെയ്യണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്. ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇവനൊരു ഗെയിമിന്റെ വീഡിയോ ചെയ്യണം, എന്നിട്ട് അവരോട് കാശ് മേടിച്ചേക്കാണ്. എന്നിട്ട് ഇവന് ഈ വീഡിയോ അവർക്ക് അനുകൂലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവൻ അവരെ ഹിന്ദിക്കാരായിട്ടാണ്, അതുകൊണ്ട് അവർക്ക് മലയാളം അറിയാൻ പാടില്ല. അതുകൊണ്ട് ഇവൻ പറയണേട്ടാ ഈ ഗെയിം നല്ലതാണ്, സൂപ്പറാണ്, ഇത് ഞാൻ കളിച്ചിട്ട് 10,000 രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞ് കാണിക്കണേ. എന്നിട്ട് ഇവൻ ഈ വീഡിയോ തന്നെ പറയണേ, വെറുതെ കേട്ടോ തട്ടിപ്പ് ആരും ചെന്ന് വീഴരുത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അത് രണ്ടും ചെയ്യാൻ ആ കാശും മേടിക്കണം, ജനത്തിന്റെ വ്യൂവർഷിപ്പും കിട്ടണം.
വേണം.
ഇത്തരത്തിലുള്ള വൻ പദ്ധതികൾ നടത്തുന്ന ഒരാളാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, അവളോട് കിരൺ എന്ന് പറയുന്ന ഒരാളെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പിരിച്ചുവിടും എന്ന് ആന്റണി രാജു പറഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ട?
എന്താണ്?
ഏതാണ് ഓർമ്മയുണ്ട? വിസ്മയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ കൊല്ലപ്പെട്ടു.
അതെ.
മനസ്സിലായോ? ആ വിസ്മയ കൊല്ലപ്പെട്ടത് തീർച്ചയായിട്ടും നമ്മുടെ ചാനലുകളിൽ വലിയ റീച്ച് ഉണ്ടാക്കി. ആ വിസ്മയുടെ സഹോദരനാണ് മറ്റേ ആ കപ്പലിൽ പോയിട്ട് ഇടക്ക് വെച്ച് അവിടെ മറ്റേ അറസ്റ്റിലാവുകയും മറ്റേ ഇവരുടെ പിടിയിലാവുകയൊക്കെ ചെയ്തത് ഓർക്കണ്ട നിങ്ങള്. അവൻ തന്നെ ഈ വിസ്മയനെ കുറിച്ചും അതുപോലെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വലിയ ഫേമസ് ആയിരുന്നു. അപ്പൊ ഈ വിസ്മയുടെ കിരൺ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ വലിയ ജനരോഷമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ആന്റണി രാജു വന്നിട്ട് ഒറ്റടിക്ക് അവരോട് പറയാണ്, ഞാൻ കിരണിനെ സർവീസിൽ നിന്ന് പിരിച്ചു. ഇനി പിരിച്ചു വിട്ടു എന്ന് വിചാരിക്കട്ടെ, ഹൈക്കോടതി കേസിന് വേണ്ടെങ്കിൽ എന്ത് ചെയ്യും?
തിരിച്ചെടുക്കും.
കാരണം എന്ന് വെച്ചാൽ കേസ് തെളിയിക്കപ്പെട്ടില്ല, കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. മനസ്സിലായോ? അപ്പൊ കുറ്റം തെളിയിക്കപ്പെട്ടില്ല, ഒക്കെ നിങ്ങൾ ഇനി ക്രിമിനൽ കേസിൽ പ്രതിയാകുമ്പോൾ വേണമെങ്കിൽ പിരിച്ചുവിടാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. പക്ഷെ എങ്കിൽ പോലും ഈ നടപടികൾ പെട്ടെന്നുണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ആലോചിക്കണം. നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഞാനിപ്പോ ലിസ്റ്റ് ചെയ്തില്ല, ഇതുപോലെയുള്ള ഇപ്പൊ വരാപ്പുഴയിലുണ്ടായിട്ടുള്ള കസ്റ്റോഡിയൽ ഡെത്ത് അടക്കമുള്ള കെവിൻ വധക്കേസിലൊരു പോലീസുകാരൻ എന്ത് ചെയ്തിരുന്നു? മറ്റേ കെവിനെ കൊലപ്പെടുത്താൻ വന്ന ആളുകൾക്ക് സൗകര്യം ചെയ്ത് കൊടുത്തിരുന്നു, ഫോണിൽ വിളിച്ച് ഇൻഫർമേഷൻ കൊടുത്തിരുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള നൂറുകണക്കിന് പോലീസുകാർ, നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിൽ
ഉണ്ട്.
നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ PP ദിവ്യ ഇത്തരത്തിലുള്ള ആരോപണം കേട്ടു. പക്ഷെ PP ദിവ്യയെ പിരിച്ചുവിടാൻ CPM-ന് തോന്നിയില്ല. കാരണം എന്താ? അപ്പൊ ഇത്തരത്തിൽ ഒരു പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് കോർണർ ആയ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ആ ടാർഗറ്റിനെ ഹിറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു?
നമുക്ക് റീച്ച് കൂട്ടാൻ.
റീച്ച് കൂട്ടാ. ആ റീച്ച് കൂട്ടുന്നതിലേക്ക് നമ്മുടെ ജനങ്ങളും പെട്ടിരിക്കുന്നു. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പൊ കൃഷ്ണകുമാറിന്റെ മകൾ, ആ മകൾ ദിവ്യ, മറ്റേ ആ കുട്ടി ഇത് കേസ് നടത്തട്ടെ, തിരിച്ചു കിട്ടട്ടെ, അതിന് പ്രശ്നമില്ല.
ഇങ്ങനെ ജനങ്ങൾക്ക് വികാരം ഉണ്ടാക്കുന്നത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഒരു പങ്ക് വഹിക്കുന്നില്ല.
അതാണ്. ഇനി അടുത്തൊരു കാര്യം താങ്കൾ പറഞ്ഞു വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവിടെ എവിടെയാണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയകളാൽ സ്വാധീനിക്കപ്പെട്ടാണ് ഇപ്പൊ മറ്റേ സാറ്റലൈറ്റ് മാധ്യമങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടോ, ഇല്ല ലക്ഷക്കണക്കിന് ആളുകൾക്ക് വ്യൂവർഷിപ്പ് ഉണ്ടോ, എന്നാൽ എന്ത് ചെയ്യാം, നമുക്കും അത് ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്ന തെറ്റിദ്ധാരണയാണ്.
അത് ചെയ്യാം, ചെയ്യാം
ഇതിന്റെ പ്രശ്നം എവിടെയാണെന്നറിയാം? ഇതിന്റെ പ്രശ്നം ഇവർ മനസ്സിലാക്കാത്തത്, കേരളത്തിലാകെ 3.5 കോടിയോളം വരുന്ന ജനങ്ങളുണ്ട്. ആ 3.5 കോടി ജനങ്ങളിൽ 10 ലക്ഷം പേരൊരു വീഡിയോ കണ്ട് ലൈക്ക് ഇട്ടാൽ പോലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 10 ലക്ഷം പേരെ അത് കണ്ടിട്ടുള്ളൂ. അത് കേരളത്തിന്റെ മൊത്തം അഭിപ്രായമൊന്നുമല്ല. ഈ സോഷ്യൽ മീഡിയയും യൂട്യൂബും ഒന്നും നോക്കാത്ത, അതിലൊന്നും അഭിരമിക്കാത്ത, അല്ലെങ്കിൽ അതൊക്കെ കണ്ട് തള്ളിവിടുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ വേറെ ഉണ്ട്. അവർ യഥാർത്ഥത്തിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഇത്തരത്തിലുള്ള സാറ്റലൈറ്റ് ചാനലുകളെയാണ്. ആ സാറ്റലൈറ്റ് ചാനലുകൾ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയോടുള്ള കോമ്പറ്റീഷൻ ഭാഗമായിട്ട് ഇതിനേക്കാൾ വലിയ രീതിയിൽ വാർത്ത ഒന്ന് ആലോചിച്ച് നോക്കാം.
കൊടുക്കുന്നു.
ആ 3 പെൺകുട്ടികളുടെ ഇന്റർവ്യൂ, ഈ ദിയാകൃഷ്ണയുടെ ഇന്റർവ്യൂ, അഹാനയുടെ ഇന്റർവ്യൂ, അവരെ വീടുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഇവർ തമ്മിൽ ഇവരുടെ വീഡിയോ, അതായത് ഇവർ വരുന്നത് വീഡിയോ റെക്കോർഡ് ചെയ്തത്, ഇത്രമാത്രമൊന്നും പറയാനുള്ളൊരു കേസില്ല.
ഉണ്ടോ? ഒരു ഒരു ഒക്കെ ഒരു സ്ഥാപനത്തിൽ നിന്നും ദിയാകൃഷ്ണക്ക് ഒരു നോട്ടക്കുറവുണ്ടായ, നോട്ടക്കുറവുണ്ടായപ്പോഴത്തേക്ക് അതിന്റെ പണം
അവർ തട്ടിയെടുത്തു.
പോയി. ഇനി ഇതിനേക്കാൾ വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? ആ വിഷയം എന്താണെന്നറിയോ? കൃഷ്ണകുമാർ വന്നിട്ട് കൃത്യമായിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ കൃഷ്ണകുമാർ?
എന്താണ്?
എനിക്ക് ഇലക്ഷനിൽ മത്സരിക്കണമെന്നോ വേറൊന്നും എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് ഏതെങ്കിലും സീറ്റ് അധികാരമോഹികളും സീറ്റ് മോഹികളുമായിട്ടുള്ള ആളുകളൊക്കെ സ്വന്തം പാർട്ടിയിലുണ്ടെങ്കിൽ അവർ എന്നെ ഉപദ്രവിച്ചോളൂ, പക്ഷെ എന്റെ കുടുംബത്തെ ഉപദ്രവിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് BJPക്ക് അകത്ത് തന്നെയുള്ള ആളുകൾ ഇതിന്റെ പുറകിൽ ഉണ്ടാകാം എന്നൊരു സൂചനയാണ് അദ്ദേഹം നൽകിയത്.
തരുന്നത്,
അത് കേരളം ചർച്ച ചെയ്തില്ല. പകരം ഈ പറയുന്ന ആ മൂന്ന് പെൺകുട്ടികൾ തെറ്റ് ചെയ്തവരാണ്, നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അങ്ങനെ തെറ്റ് ചെയ്യുന്ന എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഈ നാട്ടിൽ ഉണ്ട്.
ഉണ്ട്.
അവരെയൊക്കെ നമ്മൾ ക്രൂശിക്കാറുണ്ടോ?
ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പറയുന്ന പെറ്റി തിങ്സിലോട്ട് സോഷ്യൽ മീഡിയയും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും കിടക്കുകയും അതിലൊക്കെ തന്നെ നമ്മുടെ ആളുകളൊക്കെ തന്നെ അഭിരമിച്ചു പോവുകയും ചെയ്യുന്ന അങ്ങേയറ്റം അപകടകരമായ അല്ലെങ്കിൽ നിലവാരം തകരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.